ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ ഇന്ന് അധ്യാപകനും ഓട്ടംതുള്ളൽ കുറത്തിയാട്ടം കലാകാരനുമായ പയ്യന്നൂർ കൃഷ്ണൻകുട്ടി മാഷാണ്.
കേരളമെന്നാൽ ദൈവത്തിനുടെ സ്വന്തം നാട്, ദൈവത്തിനുടെ സ്വന്തം നാട്.
നമസ്കാരം മാഷെ.
നമസ്കാരം.
മാഷ് അധ്യാപകൻ എന്നതിലുപരി ഒരു ഓട്ടംതുള്ളൽ കലാകാരനാണല്ലോ.
അതെ
ഓട്ടംതുള്ളലും കുറത്തിയാട്ടവും എങ്ങനെ ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
അതെ. ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മുതൽ, അച്ഛൻ്റെ അച്ഛൻ ഈ ഓട്ടം തുള്ളലിൻ്റെ ഈ വടക്കേ മലബാറിലെ എല്ലാവരുടെയും ആചാര്യനാണ്.
ഉം.
തേമനം വീട്ട് ശങ്കരമര രാംതളിയാണ് അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്.
ഉം.
അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ ഈ പണ്ട് മുതലേ ഇല്ലേ ഈ സോപാന സംഗീതവും അതുപോലെ തന്നെ ഓട്ടം തുള്ളലും എല്ലാം എല്ലാവരുടെയും പഠിപ്പിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അച്ഛനത് പാരമ്പര്യമായി കിട്ടി. അച്ഛൻ എനക്കത് തന്നു. ഞാൻ എൻ്റെ മോക്ക്, എൻ്റെ മോളും ഇപ്പോൾ ഇതിലേക്ക് ഇതായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ട് കൂടുതലല്ല, അവളെ പഠിത്തത്തിനിടയ്ക്ക് അവൾ ഇത് ചെയ്യും.
ഉം, ഉം. മാഷ് ഏത് വിഭാഗം ഓട്ടംതുള്ളലാണ് പഠിപ്പിക്കുന്നത്?
ഓട്ടം തുള്ളൽ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പുരാണ ഇതിഹാസമായിട്ടുള്ള കഥകളും പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ ഒക്കെ സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കഥകൾ. ഈ ഓട്ടം തുള്ളലെല്ലാം സമൂഹത്തിന് കൊടുക്കുന്നതാണ്, ജനകീയ കലയാണ് പറഞ്ഞല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പം ലഹരിയിൽ പൊലിയുന്ന സ്വപ്നങ്ങൾ, മദ്യത്തിൻ്റെതായിട്ടുള്ള ഇത്, പിന്നെ പിന്നെ പനിയുടെ ഡെങ്കിപ്പനി, പിന്നെ കുഷ്ഠരോഗ ബോധവൽക്കരണം. കുഷ്ഠരോഗ ബോധവൽക്കരണമെല്ലാം ഈ ഞാൻ ഒരു നൂറ്റി എഴുപത്തഞ്ച് വേദികളിൽ കുഷ്ഠരോഗ ബോധവൽക്കരണം ഈ ഗവൺമെൻറ്റിൻ്റെ ഇതിനു വേണ്ടി ലെപ്രസിൻ്റെ ഇതിനു വേണ്ടി പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അതിനനുസരിച്ച് ഇന്നത്തെ ഇതിൽ സമൂഹത്തിൽ എന്താണോ ആൾക്കാർക്ക് ഇപ്പോൾ ഈ കുഷ്ഠത്തെക്കുറിച്ച് ഭയങ്കര പേടി. അപ്പോൾ അന്നേരം ഇത് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ഇത് പണ്ട് മുതൽക്കേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു രോഗമതുണ്ട്, കുഷ്ഠം എന്നാണ് അതിനുടെ പേര്, കുഷ്ഠം എന്നാണ് അതിനുടെ പേര്. കഷ്ടം തോന്നും അവരെ കണ്ടാൽ, അതാ അവളുടെ മെയ്യതിലെല്ലാം നിറവ്യത്യാസം, മെയ്യതിലെല്ലാം നിറവ്യത്യാസം, കയ്യും കാലും മുരടിക്കുന്നു, കയ്യും കാലും മുരടിക്കുന്നു. അതാ പുണ്ണത് വന്നാൽ അറിയുകയില്ല, പാവം ഉണ്ണികൾ കണ്ടാൽ ഓടിയൊളിക്കും, ഉണ്ണികൾ കണ്ടാൽ ഓടിയൊളിക്കും. വിണ്ണിൽ നിന്നും വന്നൊരു ശാപം അതുള്ളത് കൊണ്ടാ അങ്ങനെയെന്നും സർപ്പം സർപ്പം കോപിച്ചാലത് തീർച്ച, പൂർവിക പാപവും ഇതിനൊരു ഹേതുവും. മാമുനി എഴുതിയ ഭാരത കഥയിൽ ബൈബിൾ ഖുറാനിലും ബൈബിൾ ഖുറാനിലും എല്ലാമുണ്ട്. ഈ മാനവർ പാപം ചെയ്യുന്നാകിൽ എടോ കുഷ്ഠം വന്ന് ഭവിക്കും തീർച്ച. ഈ മാനവർ പാപം ചെയ്യുന്നാകിൽ കുഷ്ഠം വന്നു ഭവിക്കും തീർച്ച. അങ്ങനെ പരമായിട്ടുള്ള കുഷ്ഠരോഗവൽക്കരണം. ഇപ്പൊ ഈ ലഹരിയിൽ പൊലിയുന്ന സ്വപ്നങ്ങളും അങ്ങനെ ഇന്നത്തെ ഇന്നത്തെ ലഹരി നിമിത്തം ഇത് സമൂഹത്തിൽ ഇന്ന് എവിടെ നോക്കിയാലും ലഹരി കൊണ്ട് സ്വന്തം കുഞ്ഞിനെ പോലും വെട്ടിക്കൊല്ലുന്ന ഒരിതാണ് കാണുന്നത്. നമ്മുടെ ആ കുട്ടി നക്ഷത്രമോളെ കൊന്ന അതേ അച്ഛൻ ലാസ്റ്റ് ഇപ്പം മാനസികപരമായിട്ടിതായി അയാൾ വണ്ടിയിൽ നിന്ന് എടുത്ത് ആത്മ ഇതിലേക്ക് എത്തി ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത. എന്ന് പറഞ്ഞാൽ അത്രക്കും ഈ ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ഞാൻ സമൂഹത്തിന് വേണ്ടിയിട്ട് ഇതാക്കി. അത് എൻ്റെ ശിഷ്യത്തി പിന്നെ നക്ഷത്ര പ്രമോദ് തന്നെയാണ് കുട്ടിയുടെ വീട്, അത് അച്ഛനും മോളാണ്. അപ്പം നമ്മൾ അതിന് മെനക്കെട്ടു, ആ ഇത് പഠിക്കാൻ വേണ്ടി മെനക്കെട്ടു. എം എൽ എൻ്റെ ഇതിൽ
പരിപാടി. ആ.
വെള്ളൂർ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ആദ്യത്തെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതായിട്ട്
എന്തുകൊണ്ട് പുതുതലമുറ ഇതിലേക്ക് വരാത്തത്?
പുതുതലമുറയിലേക്ക് വരാത്തത് ഇതന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇത് പഠിച്ചെടുക്കാൻ ഈ കഥകളി ഇത്രയും കഥകൾ പഠിച്ചെടുക്കണ്ടേ, പഠിച്ചെടുത്തിട്ട് അത് വൈകാത്ത തലയിൽ കൊണ്ടുവരണം, അത് പാടണം.
ഉം.
മറ്റുള്ള ഇപ്പം ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി പോലും ഈ ഈ ഇത് ചെയ്യാം എന്ന് പറഞ്ഞാൽ പിന്നണി ഇതിൻ്റെ പാട്ടിനനുസരിച്ച് ഇവർ കാട്ടിയാൽ മതി. പക്ഷെ ഇതത് പോരാ, ഇത് ഈ പാട്ട് ഈ മുന്നണി മുന്നണിക്കാന്ന് അത് അതിലേറ്റവും പ്രിയം. ആ മുന്നണിക്കാരാ ശരിക്കും പാടി അത് അഭിനയിച്ചാൽ അതിൻ്റെ പിന്നണിയിൽ മറ്റുള്ളവർ പാടും. അപ്പം ആ മുന്നണിയിൽ ഈ പാട്ട് ബൈഹാർട്ടാക്കണം. അതിൻ്റെ കുറച്ചൊരു ചില്ലറപ്പെട്ട വിഷമങ്ങളുണ്ട്. എന്നാലും കുട്ടികൾ ഇതിലേക്ക് താല്പര്യമായിട്ട് ഇപ്പം വരുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. ഇതായി
മാഷ് ഓട്ടം തുള്ളലുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെ സിനിമയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്?
ദീപസ്തംഭ മഹാശ്ചര്യ സിനിമ നമ്മുടെ നാട്ടുകാരൻ്റെ ഒരിതാണ്, പയ്യന്നൂര് സുരേഷ് പൊതുവാൾ നാട്ടുകാരൻ്റെ ഇതാണ്.
ആ, സുരേഷ്. ഉം.
അപ്പം അദ്ദേഹം പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ഈ ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതൊക്കെ. അപ്പോഴെന്ന് പറഞ്ഞാൽ അന്നേരം എൻ്റെ ജീവിതത്തിൽ നമ്മളെ ആദ്യ ഭാര്യയുടെ മരണം അതൊക്കെ ഒരിതായിരുന്നു. അപ്പോൾ അത് ആ സമയത്താണ് ഇങ്ങനെ ഇതിൻ്റെ ഫിലിമിൻ്റെ ഇതുമെല്ലാം ഇതാവുന്നത്.
ഉം.
അപ്പോഴും മരിക്കുന്നതിന് മുന്നിലേ അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു, എല്ലാ ദിക്കിലും പേര് കേട്ട ആൾ.
ഉം. ഉം.
അപ്പോഴൊന്ന് ഈ സിനിമാ മേഖലയിൽ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വലിയത്. പക്ഷേ അവൾക്ക് കാണാനത് പറ്റിയില്ല.
ഉം.
പക്ഷേ എങ്കിലും ഇതിൽ ഇന്നമാതിരി സിനിമൻ്റെ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ അതിന് പ്രത്യേകം നമ്മുടെ സുരേഷ് പൊതുവാളെ സുരേഷ് പൊതുവാളാണ് ഈ തിരക്കഥ തിരക്കഥ രചിച്ച് അങ്ങനെ ദിലീപിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ പാലക്കാട് ചാമ്പ്യൻസ് ടൂറിസ്റ്റ് ഹോമിൽ പോയി.
ഉം. ആ, ആ.
അവിടെ നിന്ന് ദിലീപിനെ ഒരു പത്ത് ദിവസത്തെ ചവിട്ടിത്തടകലുണ്ടായിരുന്നു.
ഉം.
ഞാൻ ചവിട്ടി എൻ്റെ കുറേ ശിഷ്യന്മാർക്കെല്ലാം ഞാൻ ചവിട്ടി ഒഴിച്ചൽ കഴിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മുടെ ഇത് ഇവിടെ കെട്ടിയിട്ട് ശരിക്കും നമ്മൾ ഉഴിച്ചൽ, അത് ചവിട്ടി ഉഴിച്ചൽ പത്ത് ദിവസം കഴിഞ്ഞ ശേഷമാണ് ദിലീപിനെ ശരിക്കൊന്ന് ഒന്ന് അതാ ദിലീപിൻ്റെ ആ സമയത്തും ദിലീപിൻ്റെ ആ കല്യാണം കഴിഞ്ഞിട്ടില്ല, മഞ്ജു വാര്യരുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ ആ ടൈമുമായിരുന്നു.
ആ. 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 ആ ഒരു രൂപം ആ. ആ ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ചിട്ടയോട് കൂടി തന്നെ ഞാൻ പറഞ്ഞു, ചിട്ടയോട് കൂടി പോകണം. അങ്ങനെ ഇതായി ദിലീപ് അതിന് നല്ലോണം മെനക്കെട്ടു. ദിലീപിൻ്റെ മെനക്കെടും നല്ല ഇതാണ്. അങ്ങനെ മീശ പിടിച്ചിട്ട് അങ്ങനെ ദീപസ്തംഭ മഹാശരീരത്തിന് വേണ്ടി തയ്യാറായി നിന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ആ ഒരു അനുഭവം നല്ലൊരു ഇതായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് ഇത് എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ കോളേജ്, അതിൽ കോളേജ് വെച്ചിട്ടുള്ള ഒരു ഇതുണ്ട് സീൻ, ചിറ്റൂർ കോളേജാണ്.
ആ ആ ആ
ചിറ്റൂർ കോളേജ് വെച്ച് അപ്പം അതിൽ ചില കാമുകന്മാർ നടക്കുന്നു, കാമുകന്മാർ നടക്കുന്നു, ഇതാ ഇവൻ നല്ല കാമനെന്നു നടിക്കുന്നു, കാമനെന്നു നടിക്കുന്നു. അവൻ നല്ല കാമനെന്നു നടിക്കുന്നു, ഈ കാമിനിമാർ പഠിക്കൽ ആവിലാതി കിടക്കുന്നു. മറ്റും മഹാജനം നോക്കി നിൽക്കും വിധം മുറ്റത്തുകൊണ്ടങ്ങ് താടിച്ചു താടിച്ചു. അയ്യോ അവൾ തെറ്റൊന്നൊടുത്ത കുടു പുടവ വലിച്ചഴി, തെറ്റം നൊടുത്ത പുടവ വലിച്ചഴി, അറ്റമില്ലാതുള്ള അപരാധവും ചെയ്തു, അറ്റമില്ലാതുള്ള അപരാധവും ചെയ്തു. ഇങ്ങനെ ആ ദീപസ്തംഭത്തിൽ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ഒരു ഓട്ടം തുള്ളൽ നടക്കുന്ന ഒരു അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ അതിൽ ഉണ്ടായിരുന്നു.
സിനിമ കണ്ടിട്ടുണ്ട്. ആ
അതൊരു നല്ലൊരു അനുഭവമായിരുന്നു ദീപസ്തംഭം. പിന്നീടാണ് പിന്നെ ഈ പയ്യന്നൂർ കോളേജിൽ വെച്ചിട്ടുള്ള തട്ടത്തൻ മറിയത്തിൽ, അപ്പം ഈ തട്ടത്തൻ മറിയത്തിൻ്റെ അതിൽ നമ്മുടെ കരിവള്ളൂർ രത്നകുമാർ അദ്ദേഹത്തിൻ്റെ കുട്ടിയായിരുന്നു പിന്നെ മത്സരിക്കുക.
ആ ഉം.
അപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ ഇതാകുന്നത് കാണിക്കണം, പാടുന്നത് കാണിക്കണം, അങ്ങനെ ഒരു സെക്കൻഡ് അതിൽ പാടുന്ന ഒരു അങ്ങനെ തട്ടത്തൻ മറിയത്തിൽ.
ഉം. അതെ.
പക്ഷേ ദീപസ്തംഭ മഹാശരീരം എനിക്കൊരു നല്ലൊരു ഇതായിരുന്നു, അനുഭവങ്ങളായിരുന്നു എല്ലാം. അതിന് ഓട്ടം തുള്ളലിൻ്റെ എല്ലാം ചെയ്യുന്നത് ഞാനായിരുന്നു.
മാഷ് ഓൾറെഡി അധ്യാപകനാണല്ലോ.
അതെ അതെ,
ഏത് സ്കൂളിലാണ്?
ഞാൻ പയ്യന്നൂർ സെൻറ് മേരീസ് കോൺവെൻറ്റ് സ്കൂളിലാണ് ഞാൻ.
ഉം.
അത് ചെറിയ കുട്ടികളാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികൾ.
ഉം.
ആദ്യം കുറേ വർഷം, പത്തിരുപത് വർഷം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായിരുന്നു, ഒരു പത്ത് പതിനാറ് വർഷം സെക്കൻഡ് സ്റ്റാൻഡേർഡിലും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെയായിരുന്നു ഞാൻ പഠിപ്പിച്ച് വന്നിരുന്നത്. പയ്യന്നൂർ സെൻറ് മേരീസ് കോൺവെൻറ്റ് സ്കൂളിൽ നമ്മൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് മുതൽ ഞാൻ അവിടെ സെൻറ് മേരീസ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ നിന്ന് ഇതായി റിട്ടയർഡായി ആയിട്ട് വന്നു.
ഓക്കെ.
അപ്പം റിട്ടയർഡ് ആവാൻ കാരണം ഞാൻ ഇതെടുത്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കാലിന് അസുഖം പിടിച്ചു എന്ന് പറഞ്ഞാൽ പ്രോ ആ പ്രോഗ്രാം ചെയ്യുമ്പോൾ, ഓട്ടംതുള്ളൽ പ്രോഗ്രാം ഒരു ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ അവിടുത്തെ സ്റ്റേജിൽ ആണിയുണ്ടായിരുന്നു.
ആ
ആ ആണി എൻ്റെ കാലിലേക്ക് തറച്ചു.
ആ
ഇനി എന്ത് വന്നു കഴിഞ്ഞാലും, നമ്മൾ മരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ഒരു കലാകാരനും ആ സ്റ്റേജിൽ നിന്ന് പെട്ടെന്ന് ഇത് നിർത്തില്ല. അപ്പോൾ ചോര വരുമ്പോഴും എൻ്റെ പിന്നണിയിൽ എന്നോടൊപ്പം ഉണ്ടായ പ്രസിദ്ധനായ ഓട്ടംതുള്ളൽക്കാരൻ കരിവള്ളൂർ രത്നകുമാർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് കാലിൽ ഇത് ഇത് വരുന്നുണ്ട്, നീ അങ്ങനെ ഇതാക്കി വിഷമിക്കല്ല. പക്ഷേ എങ്കിലും അത് പരിപാടി കഴിയുന്നവരെ ഞാൻ അത് ആണി തറച്ചിട്ടും പിന്നെയും വീണ്ടും വീണ്ടും കളിച്ചതായി. പക്ഷേ ഷുഗർ എനിക്ക് ഉണ്ടായിരുന്നു. ആ ഷുഗറിൻ്റെ അസുഖം മൂലം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് സെപ്റ്റിക്കായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകണം, പിറ്റേ ദിവസം വൈകുന്നേരം പ്രോഗ്രാമിന്, പ്രോഗ്രാമും തിരക്കും ഭയങ്കര പ്രോഗ്രാം, ഒരേ അടുപ്പിച്ച് പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിനിടയ്ക്ക് എനിക്ക് ഇതിൽ പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഇതായി, ഇത് കുറച്ച് സെപ്റ്റിക്കായിപ്പോയി. അങ്ങനെ കുറച്ച് കാലം ഇതായി ഭീകരമായി കോഴിക്കോട് മിംസിൽ അവിടെ കാണിച്ചു. ആ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കൊറോണ സമയത്ത് അപ്പോൾ അവിടെയും കാണിച്ചു. അതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ആ രണ്ടായിരത്തി പത്തൊമ്പത് ശേഷം എനിക്ക് വേദിയിൽ ഓട്ടം തുള്ളൽ കളിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. കാരണം ഇപ്പോഴും നിങ്ങൾ കാണുന്നില്ല, ഈ കാലിന് പ്ലാസ്റ്റർ ഇട്ടിട്ടുള്ള ഒരു ഇതാ അവസ്ഥയാണ്.
ആ, മാഷ് കെട്ടി വെച്ചിട്ട്.
ഇപ്പം ഞാനും മംഗലാപുരത്ത് പോയിട്ട് ഒരു ചെറിയൊരു ഇത് കഴിഞ്ഞ് വന്നത്ര. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ഉണ്ടെങ്കിലേ കാല് താത്ത് വെക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
ആ.
അപ്പം ഇനി കളിക്കാൻ കഴിയുന്നതും ആവൂല എന്നാണ് ഡോക്ടേഴ്സിൻ്റെ ഇത്. പക്ഷെ എങ്കിലും പാടാൻ, പിന്നണിയിൽ പാടാനും കുട്ടികളെ ഇങ്ങനെ ഇരുന്നിട്ട് പഠിപ്പിക്കാനും കളിച്ച് പഠിപ്പിക്കാൻ പറ്റില്ല, ഇപ്പം ഇരുന്നിട്ട് പഠിപ്പിക്കാനും വേണ്ടി കഴിയുന്നുണ്ട്.
ഉം.
അതൊരു വലിയ മഹാഭാഗ്യം എന്ന് പറയും. പിന്നെ സ്കൂൾ ജീവിതത്തിൽ എനിക്ക് വളരെയധികം അനേക ശിഷ്യന്മാരെ സമ്പാദിക്കാൻ വേണ്ടി കഴിഞ്ഞു എൻ്റെ സ്കൂളിൽ. അപ്പോൾ അവരെല്ലാം നല്ല നല്ല ഡോക്ടേഴ്സും ഇതുമായി എപ്പോഴും മാഷിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ അതിലൊരു എൻ്റെ സുഹൃത്താണ്, അല്ല എൻ്റെ ശിഷ്യനാണ്, ഞാൻ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച മോനാണ് ഈ കുത്തിരിക്കൊള്ളിൽ മുതലുണ്ടായ സുമിത്ത്.
ഉം.
ആ സുമിത്ത് എൻ്റെ ശിഷ്യൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിരുന്നു വന്നിരുന്നു മാഷിൻ്റെ കാല് തൊട്ട് വന്നിച്ച് നല്ല ഇതായി ഒന്നാം ക്ലാസ് പഠിപ്പിച്ച മോനാണ്.
ആ.
അപ്പം അത് വലിയൊരു അനുഭവം. അങ്ങനെ അനേക ശിഷ്യഗണങ്ങൾ ഇഷ്ടംപോലെ. അത് സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ സാമ്പത്തികപരമായിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ല. എൻ്റെ ഈ മക്കളുടെ, എൻ്റെ മക്കൾ പറഞ്ഞാൽ എൻ്റെ ശിഷ്യന്മാർ എൻ്റെ മക്കളാണ്, എൻ്റെ മോൾ അതിന് കുഴപ്പമാക്കും എന്ന് പറഞ്ഞാൽ അച്ഛനെല്ലാം മക്കളെ, അപ്പം എൻ്റെ മക്കളാണ് എല്ലാം, ഇനി ഏതിനായാലും. അപ്പം അവരെ നല്ല രീതിയിൽ കൊണ്ടുവന്നുകൊണ്ട് എനിക്ക് ഇന്നും എവിടെ പോയി കഴിഞ്ഞാലും ഒരു കസേര നമുക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും മാഷേ എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം അതേ ജീവിതത്തിൽ ഏറ്റവും വലിയ എനിക്ക് കിട്ടുന്ന അവാർഡ് പറഞ്ഞാൽ ഈ ജനങ്ങളുടെ, എൻ്റെ മക്കളുടെ, ജനങ്ങളുടെ, എൻ്റെ നാട്ടുകാരുടെ, ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഇതിൽ ജീവിതത്തിൽ.
മാഷ്ക്ക് ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടില്ലേ?
ആ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ ഓട്ടം തുള്ളൽ, ആദ്യം ഓട്ടം തുള്ളലല്ല കിട്ടി, കുറത്തിയാട്ടത്തിനാണ്.
ഏതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? വൃത്തിയായിട്ട്.
എൻ്റെ കുറത്തിയാട്ടം അതുപോലെ തന്നെ ഒരു നൂറ്റി അമ്പതോളം വേദികളിൽ കുറത്തിയാട്ടം എന്ന് പറഞ്ഞാൽ കാലിച്ചാനടുക്കം, ദൃശ്യ കാലിച്ചാനടുക്കം, അവിടെയായിരുന്നു എൻ്റെ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്, ആദ്യത്തെ പ്രോഗ്രാം. അപ്പോൾ അതിനു മുന്നിൽ എത്രയോ വർഷം മുന്നിൽ ഞാൻ കുറവനും കുറത്തി മാത്രമായിട്ട് നമ്മുടെ ഇന്നത്തെ നാടകത്തിൽ സന്തോഷ് കേളോത്ത്, കലേഷ്, അവരെ പിന്നെ ആണിന് തന്നെ പെണ്ണ പണ്ട് കാലത്ത് ഈ പെണ്ണുങ്ങളെ ഈ നാടകത്തിലേക്ക് വരില്ല, കാരണം അവർക്ക് ഇതിൽ ഇതാവുന്നതുകൊണ്ട് അവർ അപ്പോൾ ആണുങ്ങൾ തന്നെ പെണ്ണുങ്ങളെ വേഷം കിട്ടിയിട്ടില്ല ഇത്.
ഉം.
അതുകൊണ്ട് എൻ്റെ അച്ഛൻ പണ്ട് കുറത്തിയാട്ടം ചെയ്ത ആളാണ്. അച്ഛൻ്റെ പേര് കുറത്തി കൃഷ്ണമാരാർ, കുട്ടി കൃഷ്ണമാരാർ എന്ന പേര്. പക്ഷെ കുറത്തി വേഷം കെട്ടി മുടിയെല്ലാം ഇത്ര വെച്ച് എല്ലാം കൂടെ ശരിക്കും കണ്ട ഒരു പെണ്ണ് പറയാ അജാന ബാബുവാണ് വലിയ. അപ്പൊ അങ്ങനെ കുറത്തി കൃഷ്ണമാരാർ പേര് വന്നു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഇത് ഉൾക്കൊണ്ട് ഞാൻ എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടിയത് അതിനാണ്, ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ്. പിന്നെ കുറത്തിയാട്ടം അതിനകത്തെ ഇത് പിന്നെ ഇതുണ്ട്. എങ്കയാണെടി കുറത്തി ഓടിപ്പോണത്, എടി എങ്കയാണെടി കുറത്തി ഓടിപ്പോണത്, നിൻ കണവനെ മറന്ന തേവിടിയാളല്ലേടി, നിൻ കണവനെ മറന്ന തേവിടിയാളല്ലേടി, എങ്കയാണെടി കുറത്തി ഓടിപ്പോണത്, എങ്കയാണെടി കുറത്തി ഓടിപ്പോണത്. മാനം കാണും കല്യാണമോതിര എവിടം കിട്ടിയടി കുറത്തി, മാനം കാണും കല്യാണമോതി എവിടന്നു കിട്ടിയടി കുറത്തി. പഞ്ചവൻ കാട്ടിൽ ചുള്ളിക്ക് പോയപ്പോ അവിടന്നു കിട്ടിയട കുറവാ, പഞ്ചവൻ കാട്ടിൽ ചുള്ളിക്ക് പോയപ്പോ അവിടന്നു കിട്ടിയട കുറവാ, അവിടന്നു കിട്ടിയട കുറവാ, അത് അവിടന്നു കിട്ടിയട കുറവ. ഇങ്ങനെ കുറേ ഒരു ഒരു മണിക്കൂറിന് മേലെയില്ലേ കുറത്തിയാട്ടം. അത് ഞാൻ പുതിയതായിട്ട് എന്നാലും ബാക്കി അന്നൂരും അവരെല്ലാം ചെയ്തിട്ടുണ്ട് ആദ്യം.
ആ, എന്നോട്.
പിന്നെ അത് നമ്മളെയൊക്കെ ശേഷമാണത് ചെയ്തത്.
ആ,
അതിന് ശേഷം ഞാനൊരു വിപുലീകരിച്ച് പത്ത് പതിനാല് ആളെ വേദി. അതുകൊണ്ട് മാതൃഭൂമിയിലൊക്കെ പണ്ട് വലിയ ഇതായിട്ട് വന്നിരുന്നു. അങ്ങനെ ഇതായിട്ട് പതിനാല് വ്യക്തികളെ സ്റ്റേജിൽ കയറ്റിക്കൊണ്ട് ഞാൻ അതിൻ്റെ
ഇപ്പം മാഷ് ഒരു ശിഷ്യനുണ്ട് പറഞ്ഞില്ലേ, ആരാണത് ഇപ്പം ശിഷ്യനായിട്ടുള്ളത് മാഷ് ഓട്ടം തുള്ളൽ പഠിക്കുന്നത്?
ഇതിൽ എൻ്റെ പ്രധാന ശിഷ്യ ഇപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന ശിഷ്യ ഒരു നക്ഷത്ര പ്രമോദ് പറഞ്ഞുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടി ഇവിടെ ഉണ്ട്. ഞാൻ ആ കുട്ടീനെ പരിചയപ്പെടുത്താം. അവള് വന്നിട്ടുണ്ട്. ഇവളാണ് എൻ്റെ ഇപ്പോഴത്തെ ശിഷ്യ നക്ഷത്ര പ്രമോദ്. ആ അപ്പം ഇവളെ പഠിപ്പി ഇപ്പോൾ ഓട്ടം തുള്ളൽ ഈ മത്സരത്തിന് വേണ്ടി എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് മത്സരത്തിന് വേണ്ടിയുള്ള പഠിപ്പിച്ചത് എൻ്റെ ഒരു ശിഷ്യയുണ്ട്, കലാമണ്ഡലം നന്ദന പറഞ്ഞു. എൻ്റെ ശിഷ്യയാണ് ഇവളെ മത്സരരംഗത്തേക്ക് വേണ്ടി പഠിപ്പിച്ചത്. പിന്നെ മറ്റുള്ളതാകുമ്പം മത്സരരംഗത്തല്ലാതിരിക്കുമ്പോൾ ഞാൻ ഓട്ടം തുള്ളൽ ഇവിടെ നിന്ന് പഠിപ്പിച്ചു. അതാണ് ലഹരിയിൽ പൊലിയുന്ന സ്വപ്നങ്ങൾ എന്ന് ഒരു പത്ത് പന്ത്രണ്ടോളം വേദികളിൽ അഭിനയിച്ച കുട്ടിയാണിത്. എൻ്റെ ഞാനായി ചിട്ടപ്പെടുത്തിയത് വളരെ നന്നായിട്ട് എനിക്ക് വളരെ നന്നായി. ഇത് എന്ന് പറഞ്ഞാൽ ആ ശരിക്കും ഒരു അരമണിക്കൂർ നേരത്തെ പരിപാടി ഒരു മറ്റുള്ള കുട്ടിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലത്തിനും മേലെ വേണം. പക്ഷേ ഇവളതല്ല, ഇവള് അത് പഠിക്കും, ഞാൻ എനിക്ക് പഠിക്കണം, മാഷിനെടുക്കുന്നത് സ്വായത്തമാക്കണം എന്നില്ലേ ഒരു ഉള്ളിൽ ആ ഇതോടുകൂടി വളരെ ഇതായിട്ട് അവൾ നല്ല രീതിയിൽ പഠി പഠിച്ചു. ഇത് പിന്നെ ഈ കുട്ടി ഈ പിന്നെ ആസ്ട്രോന്റെ പിന്നെ വാന നിരീക്ഷണത്തിന്റെ അതിൻ്റെ ഇതിൽ ക്ലാസ്സും കൂടെ വലിയ വലിയ പ്രൊഫസർമാർക്ക് വരെ ക്ലാസ് കൊടുക്കലെന്ന് ഇവള്. അപ്പൊ നന്നായിട്ട് അതിലും അതിലും മിടുക്കിയാണ്. ഇപ്പൊ വെള്ളൂർ സ്കൂളിലാണ് ഇവൾ പഠിക്കുന്നത്. ഇതായിട്ട്
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഏഴിലേന്ന് എട്ടിലേക്ക്.
എട്ടിലേക്ക് അല്ലേ? മാഷ് എത്രത്തോളം വേദികളാണ് പങ്കിട്ടത്?
ഞാൻ അയ്യായിരത്തി എണ്ണൂറോളം വേദികളിൽ ഓട്ടൻ ശീതങ്കൻ പറയൻ എന്ന മൂന്ന് തുള്ളലുകളും കളിച്ചിട്ടുണ്ട് നല്ലതായിട്ട്. അപ്പോൾ ആ വേദികളിലെല്ലാം പിന്നെ കുറേ ക്ഷേത്രങ്ങൾ, അധികം ക്ഷേത്രങ്ങളാണ്. പിന്നെ പൊതുവേദികളിൽ ഈ മറ്റേ ഈ ഇതും പറഞ്ഞില്ലേ സാമൂഹ്യ ബോധവൽക്കരണത്തിന് ഇതായിട്ടുള്ള അങ്ങനെ ഓട്ടം തുള്ളൽ. അപ്പോൾ ആ ഓട്ടം തുള്ളലിനാണ് ഇപ്പോൾ ഈ ലഹരിയിൽ പൊലിയുന്ന സ്വപ്നങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് ചിട്ടപ്പെടുത്തിയാണ്. ആ ചിട്ടപ്പെടുത്തിയത് വളരെ നല്ല രീതിയിൽ എൻ്റെ ഈ ശിഷ്യ ഒരുവിധം നന്നായിട്ട് അവൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഈ മേഖലയിലേക്ക് ആരും കടന്നു വരാത്തതാണ്. മോൾക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ പ്രചോദനം എന്താണ്?
ഞാൻ ഭരതനാട്യം പഠിച്ചിരുന്നു. അപ്പം അത് കുറേ പഠിച്ച് അരങ്ങേറ്റമെല്ലാം കഴിഞ്ഞ് അതവിടെ വെച്ചു. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ഓട്ടം തുള്ളൽ, അധികം ആരും പങ്കെടുക്കാത്തൊരു കലയാണ് ഓട്ടം തുള്ളൽ. അപ്പം അതിലേക്ക് കൂടുതൽ വന്നിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടം തുള്ളൽ പഠിക്കാൻ വേണ്ടിയിട്ട് വെള്ളൂർ പോയി, മീൻസ് ചന്ദേര കലാമണ്ഡലം നന്ദന ടീച്ചറുടെ അടുക്കൽ പോയി. അങ്ങനെ കൃഷ്ണൻകുട്ടി മാഷ് അന്നേ അറിയാം. പിന്നെ കൃഷ്ണൻകുട്ടി മാഷ് അടുത്തേക്ക് ഇങ്ങനെ ലഹരീൻ്റെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇപ്പം കഴിഞ്ഞ ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം മാഷെ ഇത്രയും നല്ല മാഷ് നിനക്ക് ഗുരുവായി കിട്ടിയില്ല, എന്താ പറയുന്നത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം കുറേ മാഷന്മാർ, ഇപ്പം ആസ്ട്രോയിലായാലും മാഷുണ്ട്. അതേ കണക്ക് കൃഷ്ണൻകുട്ടി മാഷ് പറയുന്നത് നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാഷ് തന്നെയാണ് കൃഷ്ണൻകുട്ടി മാഷ്.
ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇത്രയും നേരം നമ്മളുമായി സഹകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും മാഷ് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, മോളും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. മാഷ കാലിന്റെ അസുഖം പെട്ടെന്ന് ഭേദമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി.
ജനകീയ കലയായ ഓട്ടംതുള്ളലിനെ കണ്ണൂർ ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും പ്രചരിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് പയ്യന്നൂർ കൃഷ്ണൻകുട്ടി മാഷ്. മുത്തച്ഛനായ ശങ്കരമാരാർ സോപാന സംഗീതത്തിന്റെയും ഓട്ടംതുള്ളലിന്റെയും ആചാര്യനായിരുന്നു. ആ പാത പിന്തുടർന്നാണ് മാഷും ഈ മേഖലയിൽ എത്തിച്ചേർന്നത്. സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് മാഷ് ഓട്ടംതുള്ളലിലൂടെ അവതരിപ്പിക്കുന്നത്. ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ പൊതുജനങ്ങളിലേക്ക് സരസമായ ഭാഷയിലെത്തിക്കാൻ മാഷിന് കഴിഞ്ഞിട്ടുണ്ട്. പുതുതലമുറയിലെ കുട്ടികൾ കൂടുതലായി ഓട്ടംതുള്ളലിലേക്ക് വരണമെന്നാണ് മാഷിന്റെ ആഗ്രഹം. ദീപസ്തംഭം, മഹാശ്ചര്യം, തട്ടത്തിൻ മറയത്ത് തുടങ്ങിയ സിനിമകളുടെ ഭാഗമാകാനും കൃഷ്ണൻകുട്ടി മാഷിന് കഴിഞ്ഞിട്ടുണ്ട്.
പയ്യന്നൂർ സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂളിലെ മുൻ അധ്യാപകനാണ്. അധ്യാപന മേഖലയിലും ഓട്ടൻതുള്ളൽ മേഖലയിലുമായി വലിയൊരു ശിഷ്യസമ്പത്ത് തന്നെ മാഷിനുണ്ട്. ഏറ്റവും വലിയ സമ്പാദ്യവും അതുതന്നെയാണ് എന്നാണ് മാഷിന്റെ പക്ഷം. അക്ഷരം തെറ്റാതെ ഗുരു എന്നദ്ദേഹത്തെ വിളിക്കാം. ഓട്ടൻതുള്ളൽ മേഖലയിലെ സംഭാവനയ്ക്ക് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടാൻ മാഷിന് സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ചെറുപ്പത്തിലെ അതേ ആവേശത്തോടെ തന്നെയാണ് മാഷ് ഇന്നും ഓട്ടൻതുള്ളലിനെ സമീപിക്കുന്നത്. നവമാധ്യമങ്ങൾ കൊടികുത്തിവാഴുന്ന ഇന്നത്തെ കാലത്ത് ആക്ഷേപഹാസ്യത്തിന്റെ പല രൂപങ്ങളും വന്നും പോയുമിരിക്കുന്നുണ്ടെങ്കിലും ആക്ഷേപഹാസ്യം അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ഓട്ടംതുള്ളലിന്റെ തനതായ ഭംഗി ഇന്നും നിറം മങ്ങാതെ നിലനിൽക്കുന്നു. അതിനു പകിട്ടേകാൻ മാഷെ പോലുള്ള കലാകാരന്മാർക്ക് ഇനിയും സാധിക്കട്ടെ.
പാരിതിലെങ്ങോ പെരുമ പരത്തിയ മാനവ സംസ്കാരത്തിന് നാട്. ആ ആ, ആ.
കാരണമെന്താ?
കാരണമെന്താ?
എടോ കാരണമെന്താ?
കാരണമെന്താ?
കാരണമെന്താ? കേരളമെന്നാൽ ദൈവത്തിനുടെ സ്വന്തം നാട്. ഇങ്ങനെ പല പല ദുരിതമിധരയിൽ അനുദിനമേറി വരുന്നതി കഠിനം.
ഇങ്ങനെ പല പല ദുരിതമിതരയിൽ അനുദിനമേറി വരുന്നത് കഠിനോ. ആ, ആ.